പുലിക്കണ്ണി സബ്‌സ്റ്റേഷൻ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. കേന്ദ്ര സർക്കാരിന്റെ RDS സ്കീമിന്റെ രണ്ടാം ഘട്ടം പുലിക്കണ്ണി പദ്ധതിക്കായി ദീർഘിപ്പിക്കും എന്ന പ്രതീക്ഷയിൽ ജില്ലാ വികസന സമിതി.
മുൻ MLA professor C രവീന്ദ്രനാഥിന്റെ സുസ്ഥിര പുതുക്കാട് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുലിക്കണ്ണി സബ്സ്റ്റേഷന് സ്ഥലമെടുപ്പും അനുബന്ധ സൗകര്യങ്ങളും പൂർത്തിയാക്കിയത്. വനം വകുപ്പിന്റെ സ്ഥലം ഏറ്റെടുത്ത വൈദ്യുതി വകുപ്പ് ചുറ്റുമതിലും ഗേറ്റും ഉൾപ്പെടെ സ്ഥാപിച്ചിട്ട് വർഷങ്ങളായി. പദ്ധതിക്ക് മൊത്തം 15.5 കോടിയാണ് പ്രതീക്ഷിക്കുന്ന ചിലവ്. എന്നാൽ പദ്ധതി സാമ്പത്തികമായി ലാഭകരമാകില്ലെന്ന് വകുപ്പ് തല റിപ്പോർട്ട് വന്നതോടെ സബ്സ്റ്റേഷൻ നിർമ്മാണത്തിന് വേറെ വഴി കണ്ടെത്തേണ്ട സ്ഥിതിയായി. തുടർന്നാണ് കേന്ദ്ര സർക്കാരിന്റെ RDS സ്കീമിൽ ഉൾപ്പെടുത്തി പദ്ധതി നടപ്പാക്കാൻ വകുപ്പ് തീരുമാനിച്ചത്. സാമ്പത്തികമായി സുസ്ഥിരവും കാര്യക്ഷമവുമായ വിതരണ മേഖലയിലൂടെ ഉപഭോക്താക്കൾക്ക് വൈദ്യുതി വിതരണത്തിന്റെ ഗുണനിലവാരവും വിശ്വാസ്യതയും മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതിയാണ് RDS scheme. 2021-ൽ പഞ്ചവത്സര പദ്ധതിയായി ആരംഭിച്ച സ്കീമിന്റെ രണ്ടാം ഘട്ടം പുലിക്കണ്ണി പദ്ധതിക്കായി ദീർഘിപ്പിക്കുമെന്നാണ് വകുപ്പിന്റെ പ്രതീക്ഷ. ചിമ്മിനി ഡാമിൽ നിന്ന് പുറത്തേക്കൊഴുക്കുന്ന വെള്ളം കൊണ്ടാണ് ചിമ്മിനി ചെറുകിട ജലവൈദ്യുത പദ്ധതിയിൽ ഉൽപാദനം നടക്കുന്നത്. ചിമ്മിനിയിൽ നിന്ന് പുതുക്കാട് സബ്സ്റ്റേഷനിൽ എത്തിച്ചാണ് ഇപ്പോൾ വൈദ്യുതി വിതരണം. കിലോമീറ്ററുകളോളം കേബിൾ വഴി വൈദ്യുതി എത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉൽപാദന പ്രസരണ നഷ്ടങ്ങൾ കുറച്ച് മേഖലയിലെ വൈദ്യുതി വോൾട്ടേജ് പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നതാണ് പുലിക്കണ്ണി സബ്സ്റ്റേഷന്റെ പ്രസക്തി.
പക്ഷേ ഇപ്പോൾ ചിമ്മിനി ഡാമിൽ നിന്ന് വരുന്ന വൈദ്യുതി വരന്തരപ്പള്ളിയിൽ എത്തുമ്പോഴേക്കും വോൾട്ടേജിന്റെ ക്ഷാമം കുറയുകയും ജനങ്ങൾക്ക് വോൾട്ടേജ് തുല്യ രീതിയിൽ ഇല്ല എന്നുള്ള കാരണം കൊണ്ടാണ് അന്ന് സബ്സ്റ്റേഷൻ സ്ഥലം ഏറ്റെടുത്തത് തന്നെ. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ RDSS പദ്ധതിയിൽ ഉൾപ്പെടുത്തി കത്തയച്ചു എന്നാണ്, കത്ത് അയച്ചിട്ട് കൊല്ലങ്ങളായി, 3-4 വർഷമായിട്ടുണ്ട്. ഇതുവരെയും അതിന് ഒരു നടപടിയുമില്ല. ചുറ്റുമതിൽ കെട്ടി കാട് നിറഞ്ഞ് കിടക്കുകയാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ മണ്ഡലത്തിന്റെ MP ഈ കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി ഇതിന് അനുമതി വാങ്ങിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിച്ചത് അത് ജനങ്ങളുടെ ചിരകാലമായ ഒരു അഭിലാഷമാണ്, സംസ്ഥാന സർക്കാരിന്റെയും ഒരു അഭിലാഷമാണ്.
RDS സ്കീമിന്റെ രണ്ടാം ഘട്ടം പുലിക്കണ്ണി സബ്സ്റ്റേഷനും ഗുണകരമാകുമെന്ന പ്രതീക്ഷയിലാണ് വൈദ്യുതി വകുപ്പും നാട്ടുകാരും. KK Ramachandran MLAയുടെ നേതൃത്വത്തിൽ ജില്ലാ വികസന സമിതി പുലിക്കണ്ണി സബ്സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കാനുള്ള തുടർ നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.